അസ്സലാമു അലൈക്കും, അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റുള്ള മത്തി പൊരിച്ചതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിപ്പോൾ എന്താ മത്തി പൊരിച്ചതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ എന്ന് വിചാരിക്കാൻ വരട്ടെ. ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ടാണ് ഈ ഒരു മത്തി ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പം നമുക്ക് ആദ്യം തന്നെ മത്തി നല്ലോണം ഒന്നങ്ങ് ക്ലീൻ ചെയ്തെടുക്കാം. മത്തി ഈസി ആയിട്ട് എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത് എന്നുള്ള വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ, പുതുതായിട്ട് ആർക്കെങ്കിലും മത്തിയൊന്നും ക്ലീൻ ചെയ്യാൻ അറിയാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ കണ്ടു നോക്കിയാൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതൊക്കെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് മത്തി നല്ലോണം ഒന്നങ്ങ് ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ നാട്ടിലുള്ള ആ ഒരു കുഞ്ഞു മത്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഖത്തറിൽ ഒമാൻ മത്തിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിന് നല്ല എണറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഈ ഒരു ഫ്രൈ ചെയ്യുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഇതാ മത്തി നല്ലോണം ഒന്നങ്ങ് ക്ലീൻ ചെയ്തെടുക്കുക ആദ്യം. മത്തിയുടെ ആ ഒരു ചെതുമ്പലും തലയും വാലും ഒക്കെ കളഞ്ഞതിന് ശേഷം ഉപ്പ് ചേർത്തിട്ട് ആദ്യം നല്ലോണം ഒന്നങ്ങ് മിക്സ് ചെയ്യുക. എന്നിട്ടൊരു മൂന്ന് നാല് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുത്താൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് മത്തി ക്ലീൻ ആക്കി കിട്ടും കേട്ടോ. ഇങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള മത്തി കഷ്ണങ്ങളിലോട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തിട്ടൊക്കെ ആയിരിക്കില്ലേ നമ്മൾ സാധാരണ മത്തി പൊരിച്ചെടുക്കുക. എന്നാൽ ഇന്ന് നമ്മൾ അങ്ങനെയൊന്നുമല്ല കേട്ടോ ചെയ്തെടുക്കുന്നത്. ഒരു വെറൈറ്റി ആയിട്ട്. എന്നാലോ നമ്മൾ മത്തി ഫ്രൈ ചെയ്യുന്നതിൽ ഒരിക്കലും ചേർക്കാത്ത ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു മത്തി ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ പൊരിക്കുന്നതിലും കുറച്ച് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക ഈ ഒരു മത്തി ഫ്രൈക്ക്. അപ്പോൾ അതിനായിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയ മത്തിയെ മാറ്റി വെക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഇവ നല്ലോണം ചതച്ചെടുക്കുക. ഒരുപാട് പേസ്റ്റാക്കി എടുക്കരുത് കേട്ടോ. ജസ്റ്റ് നമ്മുടെ ഈ ഒരു ഉരലിട്ടിട്ട് ഒന്നങ്ങ് ചതച്ചെടുത്താൽ മതി. ആ പിന്നെ ഇഞ്ചി എടുക്കുന്ന സമയത്ത് വളരെ ചെറിയ കഷ്ണം മാത്രം മതിയാകും. വെളുത്തുള്ളി കുറച്ച് കൂടുതൽ എടുക്കുക. ഞാനിപ്പോൾ ഒരു അഞ്ചെട്ട് അല്ലിയോളം വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. പിന്നെ ചെറിയുള്ളി അത്യാവശ്യം വലുപ്പമുള്ള അല്ലികളാണ്. അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് നാല് കഷ്ണം ആ ഒരു അല്ലി ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് മൂന്നും വെവ്വേറെ ആയിട്ട് ഈ ഒരു ഉരലിട്ടിട്ട് നന്നായിട്ടൊന്നങ്ങ് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് പേസ്റ്റാക്കി എടുക്കരുത്, എന്നാലോ നല്ലോണം ക്രഷായി കിട്ടുകയും വേണം. ഇനി നമുക്ക് ഇതിലെ മസാലപ്പൊടികൾ എങ്ങനെയാണ് എടുക്കുന്നതെന്ന് കാണാം. അതിന് ആദ്യം തന്നെ ഒരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്. എരിവുള്ള മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. പിന്നെ ഇതിലോട്ട് ഒരു ഇത്തിരി മാത്രം മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് മാത്രം മതിയാകും കേട്ടോ, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ആ ഒരു മത്തി പൊരിച്ചതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയും ചേർത്തിട്ട് ആ ഒരു വെളിച്ചെണ്ണയിൽ ഈ ഒരു പൊടികൾ നല്ലോണം അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മൾ സ്റ്റൗ ഓൺ ചെയ്യുന്നതിന് മുന്നേ ആദ്യം ചെയ്യുന്ന ആ ഒരു സ്റ്റെപ്പ് ഇതാണ്. നല്ലോണം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ആ ഒരു വെളിച്ചെണ്ണയിൽ പൊടികളും നല്ലോണം മിക്സാണ്. എന്നിട്ട് വേണം നമ്മൾ സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഈ ഒരു പാൻ വെച്ച് കൊടുക്കാൻ. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. പൊടികളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അതങ്ങ് മൂത്ത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ടേസ്റ്റേ മാറിപ്പോകട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ആ ഒരു പൊടികളൊന്നങ്ങ് സ്മെല്ല് വരുന്ന സമയത്ത്, ഒന്നങ്ങ് മൂത്തതിൻ്റെ ഒരു സ്മെല്ല് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളിയൊക്കെ നല്ലോണം ആ ഒരു പൊടികളുമായിട്ട് മിക്സായിട്ട് നല്ലോണം വഴന്ന് വരണേ. അതൊക്കെ ഒന്നങ്ങ് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലോട്ട് നമ്മൾ മെയിനായിട്ട് ചേർക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ വാളൻപുളി ഉണ്ടല്ലോ, അത് പിഴിഞ്ഞിട്ടുള്ള വെള്ളം. നമ്മൾ മീൻ മുളകിടുന്നതിലൊക്കെ മാത്രമായിരിക്കില്ലേ ഇങ്ങനെ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്. ഇത് ചേർത്തിട്ട് ഈ ഒരു മത്തി ഫ്രൈ ചെയ്തെടുത്തിട്ടൊന്ന് കഴിച്ച് നോക്കിയാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം വാളൻപുളി നമ്മളൊരു നെല്ലിക്കയുടെ വലുപ്പത്തിൽ മാത്രം എടുത്താൽ മതിയേ. ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിൽ, ഒരുപാടായി പോകണ്ട. ഒരുപാടായാൽ ആ ഒരു മത്തിക്ക് കൂടുതൽ പുളിയായാലും വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ വാളൻപുളി എടുക്കുക. എന്നിട്ട് അതിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുറച്ച് സമയം ഒന്നങ്ങ് സോക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് ആ ഒരു പുളിവെള്ളം ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്നങ്ങ് മിക്സ് ചെയ്ത് ഒന്നങ്ങ് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കിയ മീൻ കഷ്ണങ്ങൾ ഇതിലോട്ട് നിരത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഉണ്ടെങ്കിൽ ഒരു വാഴയില വെച്ചിട്ട് മൂടിയിട്ട് അതിൻ്റെ മുകളിൽ കവർ ചെയ്ത് എടുക്കുക. എന്നിട്ട് ഒരു സൈഡ് കുക്കായതിന് ശേഷം ജസ്റ്റ് ഒന്നങ്ങ് മറ്റേ സൈഡ് കൂടി കുക്കാകാൻ വേണ്ടിയിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. ഈ ഒരു വാഴയില വെച്ചിട്ട് നമ്മൾ മൂടിയിട്ട് ഇത് പൊള്ളിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വാഴയിലയുടെ സ്മെല്ലും ഫ്ലേവറൊക്കെ ആയിട്ട് കുറച്ച് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത് വെച്ചിട്ടൊന്നങ്ങ് കവർ ചെയ്ത് കൊടുത്തത്. ഇനിയിപ്പോൾ ഇതാ ആ ഒരു ഗ്രേവി ഉണ്ടല്ലോ, പുളിവെള്ളത്തിൻ്റെ ആ ഒരു ഗ്രേവി, അത് ഒന്നങ്ങ് കുറുകി വരുന്നത് വരെ നമ്മളിത് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോഴേക്കും ആ ഒരു മത്തി നല്ലോണം ഒന്നങ്ങ് ഫ്രൈ ആയി കിട്ടിക്കോളൂ. കണ്ടില്ലേ, ഈ ഒരു കളറാവണം. ഒരുപാടങ്ങ് ഗ്രേവി ഫുള്ളായിട്ടൊന്ന് വറ്റിച്ചിട്ട് ഡ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. ചെറിയൊരു സെമി ഗ്രേവി പോലെ ആയിട്ട് ഉണ്ടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ചോറിൻ്റെ കൂടെ ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളിയുടെ ഒക്കെ ആ ഒരു പീസ് പുളിയുടെ വെള്ളത്തിൻ്റെ ആ ഒരു ഗ്രേവിയിൽ നല്ലോണം മിക്സായിട്ട് അത് ചോറിൻ്റെ കൂടെ കുഴച്ചിട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതാ ഒന്നുകൂടി ഒന്നങ്ങ് വെച്ച് കൊടുത്തിട്ട് വാഴയില വെച്ച് മൂടി കൊടുക്കുന്നുണ്ട് മറ്റേ സൈഡും. എന്നിട്ട് രണ്ട് സൈഡും കുക്കായതിന് ശേഷം ആ ഒരു ഗ്രേവിയൊക്കെ വറ്റി വന്നാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചൂടോട് കൂടെ നല്ല ചൂട് ചോറിൻ്റെ കൂടെ കൂട്ടി കുഴച്ചിട്ടൊന്ന് കഴിച്ച് നോക്കി ആ ഒരു മസാലയൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു തവണ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളെ. പിന്നെ നമ്മൾ എന്നും മത്തിയൊക്കെ വാങ്ങിയാൽ ഈ ഒരു രീതിയിൽ മാത്രമേ ഉണ്ടാക്കുള്ളൂ. ഈ ഒരു റെസിപ്പി ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ആക്കുന്ന സമയത്ത് ഒരുപാട് പ്രാവശ്യം ഞാൻ ഓരോരുത്തരുടെ റീൽസിലായിട്ട് കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്.
ആദ്യം വലിയൊരു താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല, ഇത് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേങ്കിൽ ഉണ്ടാക്കി നോക്കിയപ്പോഴേ നമ്മൾ സാധാരണ പൊരിക്കുന്ന മത്തിയേക്കാൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതുവരെ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പിന്നെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമ്മുടെ അച്ചൂസ് ടൈം എന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലുള്ള ഈസി റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമലൈക്കും.